പൊതുവിദ്യാഭ്യാസ വകുപ്പും Higher Secondary National Service Scheme കോഴിക്കോടും ജില്ലാ വടകര ക്ലസ്റ്ററും സംയുക്തമായി നടത്തുന്ന പ്രഭ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഭിന്നശേഷിക്കാരായവർക്ക് വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് പ്രഭ. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ.
പ്രഭ പദ്ധതിയുടെ ഭാഗമായി വീൽചെയറുകൾ, വാട്ടർ ബെഡുകൾ, BP apparatus, gel packs, stethoscope, air cycle, walker, ഊന്നുവടി, exercise table, hearing aid ബാറ്ററികൾ തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. 1.5 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് 100-ഓളം പേർക്ക് ഗുണകരമായത്. വളർന്നുവരുന്ന തലമുറയിൽ സൃഷ്ടിക്കേണ്ട നന്മയുടെ അവബോധമാണ് പ്രഭ പദ്ധതിയിലൂടെ പകർന്നു നൽകുന്നതെന്ന് മന്ത്രി കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. സാമൂഹ്യ സേവനത്തിനുള്ള ത്യാഗനിർഭരമായ സന്നദ്ധത ഇതുവഴി പ്രകടമാക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
രംഗത്ത്, ബാഹ്യലോകത്ത് വരുന്ന ഒരുപാട് മനുഷ്യത്വരഹിതമായ, സംസ്കാരരഹിതമായ വിചാരങ്ങളും വികാരങ്ങളും കൊണ്ട് സംഭീതമാക്കപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ രൗദ്രീകരിക്കപ്പെട്ട ചിന്തകളും കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും വ്യാപരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനെതിരായിട്ടുള്ള അതിശക്തമായ ധാർമ്മികമായ വിചാരബോധത്തിൻ്റെ മഹാകർമ്മമാണ് നിങ്ങളുടെ ഈ പരിപാടിയിലൂടെ ഇവിടെ ഉന്നീതമാക്കപ്പെടുന്നത് എന്ന് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കാനായത്. ഇവിടെ വിവിധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ മാതൃകാപരമായ ഒരു സാമൂഹ്യ സേവനത്തിൻ്റെ, ആ ധർമ്മനിർവഹണത്തിൻ്റെ ശംഖനാദമാണ് ഇവിടെ മുഴങ്ങി കേൾക്കാൻ കഴിയുന്നത്. നിങ്ങളെപ്പോലുള്ള നിഷ്കളങ്കരായ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടുന്ന ഈ ബോധവൽക്കരണം, ഈ ക്രിയാത്മകമായ സാമൂഹ്യ സേവന സന്നദ്ധത, ജീവകാരുണ്യ പ്രധാനമായ മാനുഷിക ധർമ്മങ്ങൾ, ഇതൊക്കെ ഈ വർത്തമാനകാലത്ത് നിങ്ങളിലൂടെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നത് ഏറ്റവും നല്ല കാര്യമാണ്.
വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. NSS programme coordinator doctor Jacob John മുഖ്യപ്രഭാഷണം നടത്തി. NSS Vadakara cluster coordinator K Shaji report അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ അജിത ചീരാംവീട്ടിൽ, NSS RPC P C Manoj Kumar, Sreenarayana HSS manager K K Janardhanan, Sreenarayana HSS principal Dinesh Karuvankandi, Vadakara ക്ലസ്റ്ററിലെ വിവിധ സ്കൂളുകളിലെ NSS programme ഓഫീസർമാർ എന്നിവർ പ്രസംഗിച്ചു. ശ്രീനാരായണ HSS ജില്ലാ കോർഡിനേറ്റർമാരായ എസ് ശ്രീജിത്ത് സ്വാഗതവും എം കെ ഫൈസൽ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and airport management,
Shipping, logistics and supply chain management,
fire and safety management,
optical fibre technology,
lift technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.